അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
എന്നെ ഈ പതിനായിരം പതിനായിരം എന്ന് പേരിട്ട വ്യക്തിയാണ് ഇദ്ദേഹം.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ഞാൻ എത്രയോ പാട്ട് പാടിയിരിക്കുന്നു, അതെല്ലാം താ താ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞത് ഈ വിധത്തിലാ എടുത്തത്.
പക്ഷേ ഒരു വേദിയിൽ എന്നെ ആക്ഷേപിച്ച് പതിനായിരം ആക്കി.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
ഇപ്പോൾ ആൾക്കാർ കണ്ടു കഴിഞ്ഞ് എന്ത് ഞാനൊരു പോസ്റ്റ് ഇട്ടാലും പതിനായിരം ഉമ്മ അല്ലെങ്കിൽ പതിനായിരം തെറി.
വീട്ടിൽ ചെന്നിട്ട് ഞാനിത് ഓർത്ത ചിരിച്ചെന്നറിയോ? ഈ കാര്യം അമ്മയോട് പറഞ്ഞിട്ട് അമ്മയോട് ഒടുക്കത്തെ ചിരി, ഇതുവരെ ചിരി നിർത്തിയിട്ടില്ല.
പിന്നെ ഇപ്പം ദൈവാധീനം കൊണ്ട് ഒരു ചാനൽ വർക്ക് ചെയ്ത് പൂക്കുറ്റിയായി.
എല്ലാം മുകളിലിരിക്കുന്ന ഒരാളുടെ ലീലകളല്ലേ.
പിന്നെ മറ്റൊരാൾ ഇവിടെ നിന്ന് പറയുന്ന കേട്ട് ഇരുപത്തയ്യായിരം രൂപയെന്ന്, അതും എനിക്കിപ്പോൾ കേൾക്കാൻ വയ്യ.
എന്താടാ, എന്തു പറ്റി?
അല്ല, അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ.
ഇരുപത്തയ്യായിരം എന്ന് കേൾക്കുന്നതിന് ചേട്ടന് വിഷമം ഉണ്ടാവും. കാരണം മാങ്ങാണ്ടി പുഴയിലിട്ടതിന് ഇരുപത്തയ്യായിരം രൂപയുടെ ഫൈൻ അടച്ച ഒരേ ഒരാൾ എം ജി അണ്ണനാണ്.
എന്റെ എല്ലാ മാനവും പോയി.
ഇങ്ങനെ വിഷമിക്കല്ലേ വാപ്പിച്ച.
വരാം.